വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്കായുള്ള തുകയാണ് നഷ്ടപ്പെടുന്നതെന്ന് നഗരസഭാ കൗൺസിൽ യോഗം കുറ്റപ്പെടുത്തി. മലപ്പുറം നഗരസഭയിൽ കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് റിട്ടയർ ചെയ്ത സീനിയർ ക്ലർക്കിന്റെ പെൻഷൻ ആനുകൂല്യം നൽകുന്നത് സംബന്ധിച്ച് വന്ന അജണ്ടയിലാണ് ഈ പരാമർശം.
വിരമിക്കൽ ആനുകൂല്യം നൽകുമ്പോൾ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്കായുള്ള തുകയാണ് നഷ്ടപ്പെടുന്നതെന്ന് നഗരസഭാ കൗൺസിൽ യോഗം കുറ്റപ്പെടുത്തി. മലപ്പുറം നഗരസഭയിൽ കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് റിട്ടയർ ചെയ്ത സീനിയർ ക്ലർക്കിന്റെ പെൻഷൻ ആനുകൂല്യം നൽകുന്നത് സംബന്ധിച്ച് വന്ന അജണ്ടയിലാണ് ഈ പരാമർശം. വിരമിച്ച ജീവനക്കാരന് പെൻഷൻ ആനുകൂല്യമടക്കം ഇരുപത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് രൂപയാണ് നൽകേണ്ടത്. ഇത് നഗരസഭയുടെ ഓൺ ഫണ്ടിൽ നിന്നുമാണ് നൽകേണ്ടത് എന്നതിനാൽ നഗരസഭയുടെ വികസന പ്രവർത്തനത്തെ ബാധിക്കുമെന്നും ചെയർമാൻ യോഗത്തിൽ വ്യക്തമാക്കി. ആറ് കോടി രൂപയാണ് ഈ ഇനത്തിൽ നഗരസഭയ്ക്ക് ലഭിക്കാനുള്ളത്. ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾക്കായി മാസം തോറും രണ്ടു ലക്ഷം രൂപ വീതം സർക്കാരിലേക്ക് അടക്കുന്നുണ്ടെന്നും ചെയർമാൻ യോഗത്തിൽ പറഞ്ഞു. ജീവനക്കാരന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ മൂന്ന് ഗഡുക്കളാക്കി നൽകാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. സ്വച്ഛ് ഭാരത് മിഷൻ ഫണ്ട് ഉപയോഗിച്ച് മുപ്പതോളം കണ്ടെയ്നർ എം സി എഫ് സ്ഥാപിക്കാനും ഇതിന്റെ ചുമതല ഹെൽത്ത് സൂപ്പർവൈസർക്ക് നൽകാനും ടെക്നിക്കൽ സപ്പോർട്ടിനായി മുനിസിപ്പൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ ചുമതലപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. P K Zakir Hussain, P K Abdul Hakeem, Pari Abdul Hameed, C H Noushad, K P A Shareef, Suresh master എന്നിവരും സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.